നമസ്കാരം. പ്രധാനമന്ത്രി narendramodi താമരമുട്ടുകൾ കൊണ്ട് ഗുരുവായൂരപ്പന് മുന്നിൽ തുലാഭാരം സമർപ്പിച്ചു. വെറുതെയല്ല ഈ വഴിപാടുകളൊക്കെ തന്നെ. ഇനിയിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്തു തീർക്കാനുണ്ട്. അതിനായി ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം തേടിക്കൊണ്ടാണ് താമരമുട്ടുകൾ കൊണ്ട് narendramodi തുലാഭാരം നടത്തിയത്. അതിനുശേഷം അദ്ദേഹം ദേവസ്വം അധികൃതർ നൽകിയ ഗുരുവായൂരപ്പൻ്റെ ചതുർബാഹു ദാരുശില്പം സ്വീകരിച്ചു. ഇപ്പോൾ ഇതാ Triprayar ശ്രീരാമ മഹാക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നു narendramodi. അവിടെ പ്രത്യേക വഴിപാടായ മീനൂട്ടിൽ മോദി പങ്കെടുക്കും. താമരമൊട്ട് കൊണ്ടുള്ള തുലാഭാരവും മീനൂട്ടുമൊക്കെ വളരെ പ്രത്യേകതയാർന്ന വഴിപാടുകളാണ്. മാത്രമല്ല, ആഗ്രഹ പൂർത്തീകരണത്തിനും സ്വന്തം ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനും വേണ്ടിയാണ് പ്രധാനമന്ത്രി ഈ വഴിപാടുകളൊക്കെ ക്ഷേത്ര ഭാരവാഹികളുടെ നിർദ്ദേശപ്രകാരം, ക്ഷേത്രത്തിലെ തന്ത്രിയുടെയും അതുപോലെ തന്നെ മേൽശാന്തിയുടെയും ഒക്കെ നിർദ്ദേശപ്രകാരം നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഒരു മംഗളകർമ്മത്തിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി എത്തുക, ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി എത്തുക, ആ വധൂവരന്മാരെ അനുഗ്രഹിക്കുക, ഒപ്പം ഇന്ന് വിവാഹിതരായ മറ്റു വധൂവരന്മാരെ കണ്ട് അവർക്ക് അയോധ്യയിലെ അക്ഷതം നൽകുക. എത്ര പ്രത്യേകതയാർന്ന ചരിത്രപരമായ ചടങ്ങുകളാണ് നടക്കുന്നത്. ഇതൊന്നും സ്വാഭാവികമായി സങ്കൽ സങ്കല്പിക്കാനാവുന്നതല്ല, അതിനും അപ്പുറമാണ്. ജനകീയതയുടെ ഒരു മുഖമാണ്, ഭക്തിയുടെ, ഭക്തി നിർഭരതയുടെ, ആനന്ദത്തിൻ്റെ മറ്റൊരു മുഖമാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. മീനൂട്ട് വഴിപാട് അല്പസമയത്തിനകം ശ്രീരാമക്ഷേത്രത്തിൽ, Triprayar ശ്രീരാമക്ഷേത്രത്തിൽ വെച്ച് narendramodi ആ വഴിപാട് നിർവഹിക്കും. തീർച്ചയായിട്ടും ക്ഷേത്രത്തിലെ ഭാരവാഹികളും ക്ഷേത്ര തന്ത്രിയും ഒക്കെ തന്നെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും. ക്ഷേത്രത്തിനുള്ളിലേക്ക് അഞ്ച് പേർക്ക് മാത്രമാണ് പ്രവേശനമുണ്ടാവുക. പ്രധാനമന്ത്രിക്ക് ഒപ്പം അഞ്ച് പേർ മാത്രമാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അകത്ത് പ്രവേശിക്കാൻ അനുവാദമുള്ളത്. കനത്ത സുരക്ഷയിൽ തന്നെയാണ് Triprayar മഹാക്ഷേത്രം. ക്ഷേത്രത്തിൽ എത്തിയ മോദിയെ പൂക്കൾ എറിഞ്ഞുകൊണ്ടാണ് അവിടുത്തെ ഭക്തജനങ്ങൾ, അവിടുത്തെ നാട്ടുകാരൊക്കെ തന്നെ സ്വീകരിച്ചത്. വളരെ കാര്യമായി തന്നെ റോഡ് മാർഗമാണ് അദ്ദേഹം പോയത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയ ഒരു സ്വീകാര്യതയാണ് കിട്ടിയത്. അല്പസമയത്തിനകം മീനൂട്ട് വഴിപാടിലും പ്രധാനമന്ത്രി പങ്കുകൊള്ളുന്നുണ്ട്. ഈ മീനൂട്ട് വഴിപാട് ആഗ്രഹ സഫലീകരണത്തിനായിട്ട് നടത്തുന്ന വഴിപാടാണ്. ധാരാളം ഭക്തജനങ്ങൾ ഈ വഴിപാട് നടത്താറുണ്ട്. മോദി നടത്തുമ്പോൾ അദ്ദേഹത്തിന് മാത്രമേ ആ സമയത്ത് നടത്താൻ അനുവാദമുള്ളൂ. മറ്റുള്ളവർക്ക് അതിനുശേഷം മീനൂട്ട് വഴിപാട് നടത്താം Triprayar മഹാക്ഷേത്രത്തിൽ. മാത്രമല്ല, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഒരു അതിന് മുന്നോടിയായിട്ടാണ് ഒരു ശ്രീരാമക്ഷേത്രത്തിൽ, ഒരു മഹാക്ഷേത്രത്തിൽ, പ്രത്യേകതകളാർന്ന ക്ഷേത്രത്തിൽ മോദി ദർശനം നടത്തുന്നത്. തീർച്ചയായിട്ടും ഇത് ചരിത്രപരമായ ഒരു സംഭവം തന്നെയാണ്, ചരിത്രപരമായ നിമിഷങ്ങൾ തന്നെയാണ്. അതിനുശേഷം പതിനൊന്നേ കാലോടെയായിരിക്കും അദ്ദേഹം അവിടുന്ന് കൊച്ചിയിലേക്ക് തിരിച്ച് യാത്ര തിരിക്കുക. അപ്പോൾ ഇനി താമര കൊണ്ടുള്ള തുലാഭാരത്തിന് ഒപ്പം Triprayar ക്ഷേത്രത്തിൽ മീനൂട്ട് വഴിപാടിൽ കൂടി പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്.